ബീഹാറിലാണ് SIR ആദ്യം നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ഘട്ടം മുതൽ ബീഹാറിൻ്റെ പശ്ചാത്തലത്തിൽ വലിയ രാഷ്ട്രീയ പ്രശ്നമായി അത് ഉയർന്നു വന്നു, നിയമപ്രശ്നമായി ഉയർന്നു വന്നു. സുപ്രീം കോടതിയുടെ പരിഗണനയിൽ ഇപ്പോഴും തുടരുന്ന ഒരു കേസ് അന്തിമവിധി വരുന്നതിന് മുൻപ്, അന്തിമവിധി മാത്രമല്ല അതിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷണൽ ലീഗാലിറ്റിയെക്കുറിച്ചുള്ള വാദം പോലും ആരംഭിക്കുന്നതിന് മുമ്പ് ധൃതി പിടിച്ച് വീണ്ടും കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നടത്താൻ ശ്രമിക്കുന്നത് അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമാണ്, അങ്ങേയറ്റം അപലപനീയമാണ്. SIR വളരെ ആസൂത്രിതമായി ഇന്ത്യയിലെ പൗരന്മാരുടെ പൗരത്വവുമായി അവർ ലിങ്ക് ചെയ്യുകയാണ്, വോട്ടർമാരുടെ പൗരത്വവുമായി ലിങ്ക് ചെയ്യുകയാണ്. വളരെ അടിസ്ഥാനപരവും ഘടനാപരവുമായ ഒരു മാറ്റമാണ് SIR-ലൂടെ ഇലക്ഷൻ കമ്മീഷൻ മുന്നോട്ട് വയ്ക്കുന്നത്. അത് നാളിതുവരെ ഭരണഘടനയുടെ 326 ആർട്ടിക്കിൾ നമുക്ക് ഉറപ്പു നൽകുന്ന സാർവത്രിക വോട്ടവകാശത്തെ സംബന്ധിച്ചുള്ള അടിസ്ഥാന കോൺസെപ്റ്റ് എന്ന് പറയുന്നത് ഒരു പൗരന് വോട്ടെന്നുള്ളത് ആത്യന്തികമായ പൗരൻ്റെ അവകാശമാണ്. ഒരാളെ വോട്ടു ചെയ്യിപ്പിക്കാനുള്ള ഏജൻസിയായിരുന്നു യഥാർത്ഥത്തിൽ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനെങ്കിൽ ഇപ്പോൾ അത് നേരെ മാറി ചുമലിലേക്ക് എന്നെ വോട്ട് ചെയ്യിപ്പിക്കണം, ഏതൊരാളെയും വോട്ട് ചെയ്യിപ്പിക്കണം, ഏതൊരാളെയും വോട്ടർ പട്ടികയിൽ പേര് ചേർപ്പിക്കണം. ഇന്ത്യയുടെ വിദൂരമായ വിജനമായ ഒരു വനത്തിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു ഇന്ത്യൻ പൗരനുണ്ട് എങ്കിൽ അവിടെ എത്തി അയാളെ വോട്ടർ പട്ടികയിൽ പേരു ചേർക്കാൻ പ്രോത്സാഹനം കൊടുത്ത് വോട്ടർ പട്ടികയിൽ പേരു ചേർത്ത് ഒരാളോ ഒരു ചെറിയ ഒരു കൂട്ടം ആളുകളോ അങ്ങനെ ഏതെങ്കിലും ഒരു വനാന്തരത്തിലുണ്ടെങ്കിൽ അവർക്ക് വോട്ട് ചെയ്യാനുള്ള സൗകര്യമൊരുക്കി കൊടുത്ത് എല്ലാ പൗരന്മാരെയും വോട്ട് ചേർപ്പിക്കാനും വോട്ടിംഗ് പ്രക്രിയയുടെ ഭാഗമാക്കാനുമുള്ള ഉത്തരവാദിത്വം ഭരണഘടനാപരമായി നിർവഹിച്ചിരുന്ന ഏജൻസിയാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇപ്പോഴത് ഈ SIR-ലൂടെ ഘടനാപരമായി ഉണ്ടാകുന്നൊരു മാറ്റം ഈ ബർഡൺ ഓഫ് പ്രൂഫ് തിരിച്ച് വോട്ടറുടെ ചുമലിലേക്ക് വരികയാണ്. നിനക്ക് വോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ, നിനക്ക് വോട്ട് ചേർക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ഇത്രയും രേഖകളുമായി നീ വന്നു ഞങ്ങളുടെ മുമ്പിൽ നിൽക്കണം. നിനക്ക് വോട്ടവകാശം ഈ പ്രോസസ്സിന്റെ ഭാഗമായി നിഷേധിക്കപ്പെട്ടാൽ നീ വേണമെങ്കിൽ കോടതിയിൽ പോയിക്കൊള്ളണം. ബർഡൺ ഓഫ് പ്രൂഫ് തിരിയാണ്. അത് ഭരണഘടനാ വിരുദ്ധമാണ്. ഭരണഘടനയുടെ 326-ാം അനുച്ഛേദം ഉറപ്പു നൽകുന്ന സാർവത്രിക വോട്ടവകാശത്തെ അതിൻ്റെ ഘടനാപരമായ മാറ്റമാണ് BJP സർക്കാർ SIR-ലൂടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വഴി നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഗുരുതരമായ പ്രശ്നം. ഈ പറയുന്ന കോൺസ്റ്റിറ്റ്യൂഷണൽ ലീഗാലിറ്റി അത് സംബന്ധിച്ച വാദം സുപ്രീം കോടതിയിൽ വാദം പോലും കേട്ടു തുടങ്ങിയിട്ടില്ല. ആ ഘട്ടത്തിലാണ് വീണ്ടും ധൃതി പിടിച്ച് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും ഇന്ത്യയിലെ ജനാധിപത്യ പ്രക്രിയയുമായി ബന്ധപ്പെട്ടുമുള്ള സ്റ്റേക്ക് ഹോൾഡേഴ്സ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികളാണ്.
അംഗീകൃത രാഷ്ട്രീയ പാർട്ടികൾ, ആ രാഷ്ട്രീയ പാർട്ടികളാണ്, അല്ലെങ്കിൽ അംഗീകാരമില്ലാത്ത രാഷ്ട്രീയ പാർട്ടികൾ, രാഷ്ട്രീയ പാർട്ടികളാണ് സ്റ്റേക്ക് ഹോൾഡേഴ്സ്. BJP ഒഴികെയുള്ള അല്ലെങ്കിൽ അവരോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഗവൺമെന്റിന്റെ ഭാഗമല്ലാത്ത മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും അംഗീകൃത രാഷ്ട്രീയ പാർട്ടികളും സ്റ്റേക്ക് ഹോൾഡേഴ്സും ഒരുമിച്ച് എതിർക്കുന്ന ഒരു കാര്യത്തിൽ വീണ്ടും ധൃതി പിടിച്ച് നടപ്പിലാക്കാനുള്ള എന്ത് ബാധ്യതയാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉള്ളത് എന്നുള്ളത് വ്യക്തമാക്കാൻ തയ്യാറാകണം. ധൃതി പിടിച്ചാണ് നടപ്പിലാക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ കേരളത്തിൽ ഇവിടെ തിരഞ്ഞെടുപ്പിൻ്റെ ധൃതിയിലേക്ക് നമ്മളെല്ലാവരും പോവുകയാണ്. ഡിസംബർ മാസത്തിലാണ്, ഇപ്പോൾ പറഞ്ഞ പ്രകാരം നവംബർ ഡിസംബർ മാസങ്ങളിൽ തിരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന അതേ കാലയളവിൽ തന്നെ കേരളത്തിൽ SIR കൊണ്ടുവരുന്നത് സംശയകരമാണ്. ഇത്തരം ധൃതി പിടിച്ച നീക്കങ്ങൾ ഭരണഘടനാപരമായ നമ്മുടെ രാജ്യത്തിൻ്റെ മൂല്യങ്ങളെ വീണ്ടും ഒരിക്കൽ കൂടി തകർക്കുന്ന ഒരു സർജിക്കൽ സ്ട്രൈക്കാണ്. അതിനെതിരെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും അണിനിരത്താനുള്ള രാഷ്ട്രീയ പോരാട്ടത്തിൽ DYFI അണിനിരക്കും എന്നുള്ളതാണ് ഏറെ പ്രധാനമായി നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം.